വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ അഥവാ VS Achuthanandan. മലയാളികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ രണ്ട് വാക്കുകളാണ് VS. VS എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് രാഷ്ട്രീയത്തിന് അതീതമായി ഒരുപക്ഷെ സ്വന്തം പാർട്ടിക്കാരേക്കാളും ഇപ്പോൾ എതിർ പാർട്ടികളുടെ ആരാധകരുള്ള നേതാവ് കേരളത്തിൽ VS അച്യുതാനന്ദനായിരിക്കും. 102 വയസ്സുള്ള കേരളത്തിലെ തലമുതിർന്ന നേതാവ്, മുൻ മുഖ്യമന്ത്രി, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്. അദ്ദേഹം വ്യാപരിക്കാത്ത രംഗങ്ങളൊന്നുമില്ല. CPM എന്ന പാർട്ടിയുടെ സ്ഥാപക നേതാവ്. പക്ഷെ അതിനൊക്കെ അപ്പുറം VS Achuthanandan മലയാളിയുടെ മനസ്സിൽ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ഒരു കാലത്ത് VS എന്ത് നിലപാട് സ്വീകരിക്കുമെന്ന് കേരളം കാത്തിരുന്നൊരു കാലമുണ്ട്. പുന്നപ്രയിൽ 1924-ല് അക്കാമ്മയുടെയും ശങ്കരന്റെയും മകനായി ഒരു ഇടത്തരം ഈഴവ കുടുംബത്തിൽ VS Achuthanandan ജനിക്കുമ്പോൾ അന്നത്തെ സാമൂഹ്യ അന്തരീക്ഷം ഇന്നത്തേതിൽ നിന്നും തീർത്തും വിഭിന്നമായിരുന്നു. തന്റെ ചെറുപ്പത്തിൽ അച്ഛനും അമ്മയും പോയ ഒരു ബാലൻ സഹോദരൻ സുകുമാരന്റെ തണലിൽ പിന്നീട് വളരുകയാണ്. ഒരിക്കൽ സ്കൂളിലേക്ക് പോകുന്ന അച്യുതാനന്ദനെ, ബാലനായ അച്യുതാനന്ദനെ ഒരു സംഘം സവർണ വിദ്യാർത്ഥികൾ തടഞ്ഞു നിർത്തി കളിയാക്കുന്നു. അന്ന് തന്റെ അച്ഛൻ പണിതു നൽകിയ പൊന്നരഞ്ഞാണമൂരി, വെള്ളിയുടെ ഒരു അരഞ്ഞാണമൂരി ആ സവർണ എതിരാളികളെ അടിച്ചോടിച്ച VS Achuthanandan. ഒരുപക്ഷെ VS അച്യുതാനന്ദന്റെ പോരാട്ടങ്ങൾ അവിടെ തുടങ്ങുകയാണെന്ന് പറയാം. പി കൃഷ്ണപിള്ളയുടെ ഒരു കണ്ടെത്തൽ പോലെ ശരിക്കും VS Achuthanandan പല നേതാക്കളെ പോലെയും കുട്ടനാട് രാമകൃഷ്ണപിള്ള എന്ന കോൺഗ്രസ് നേതാവിന്റെ കോൺഗ്രസിലൂടെ വരികയും പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക കാലഘട്ടത്തിൽ തന്നെ അതിന്റെ ഭാഗമാവുകയും ഒരു സഹോദരന്റെ സ്ഥാപനത്തിലെ തയ്യൽ സ്ഥാപനത്തിൽ നിന്ന് ആസ്പിവാൾ കമ്പനിയിലെ തൊഴിലാളിയാവുകയും കുട്ടനാട്ടിലെ കർഷക തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെ ജനിതാവായി മാറുകയും ചെയ്ത VS Achuthanandan. അദ്ദേഹം പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിരിക്കുമ്പോൾ, ആലപ്പുഴ ജില്ല, അന്നത്തെ അവിഭക്തമായ ആലപ്പുഴ ജില്ലയുടെ സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് ആദ്യ കേരള നിയമസഭയിലേക്ക് EMSന്റെ സർക്കാർ അധികാരമേൽക്കുന്നത്. അന്ന് KR ഗൗരിയമ്മനെയും TV തോമസിനെയും ശങ്കരനാരായണനും ഉൾപ്പെടെ ഒരു വലിയ നിര നേതാക്കളെ ജയിപ്പിച്ചു വിട്ട, സംസ്ഥാന നേതൃത്വത്തിലേക്ക് പറഞ്ഞുവിട്ട VS Achuthanandan എന്ന ജില്ലാ സെക്രട്ടറിയുടെ സംഘടനാ മികവ് ചില്ലറയല്ല. പക്ഷേ VS അച്യുതാനന്ദനെ പിൽക്കാലത്ത് ഒരുപാട് അദ്ദേഹവുമായി ചർച്ച ചെയ്ത മൂന്നാർ EMSന്റെ ആദ്യത്തെ സർക്കാരിൽ നേരിയ ഭൂരിപക്ഷത്തോടെയാണ് ആ സർക്കാർ വന്നത്. അന്ന് മൂന്നാർ MLA ആയിരുന്ന റോസമ്മ പുന്നൂസിന്റെ തെരഞ്ഞെടുപ്പ് ഹൈക്കോടതി റദ്ദാക്കി. അവിടെ നടന്ന ബൈ ഇലക്ഷനിൽ അന്ന് പാർട്ടിയുടെ ദേശീയ നേതാവായിരുന്ന അജയ് ഘോഷ് നിർദ്ദേശിച്ചത് അച്യുതാനന്ദൻ എന്ന 33 വയസ്സുള്ള യുവ നേതാവിനെ മൂന്നാറിലേക്ക് പറഞ്ഞുവിടാനാണ്. അന്ന് മൂന്നാറിലെ പാർട്ടി ഓഫീസിൽ താമസിച്ച് അവിടെ ഉണ്ടുറങ്ങി അച്യുതാനന്ദൻ എന്ന യുവ നേതാവ് റോസമ്മ പുന്നൂസിനെ ജയിപ്പിച്ച് EMS സർക്കാരിന് ഭൂരിപക്ഷം നേടിക്കൊടുക്കുമ്പോൾ 1964-ലെ CPIയുടെ പിളർപ്പിന്റെ കാലത്ത് ആ പാർട്ടിയിൽ നിന്ന് ഇറങ്ങി വന്ന 32 പേരിൽ ഇന്നും ജീവിച്ചിരിക്കുന്ന നേതാവ് 64 തൊട്ട് 2015 വരെ CPMന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായ നേതാവ്. 84 മുതൽ 2015 വരെ പോളിറ്റ് ബ്യൂറോയിൽ ഒരു വലിയ കാലത്തോളം നിലനിന്ന നേതാവ്. അതിനെല്ലാം ഉപരി CPMന്റെ 80-ൽ നയനാർക്ക് ശേഷം 91 വരെ 11 വർഷത്തോളം കേരളത്തിലെ CPMനെ നയിച്ച നേതാവ്. ഇന്നും മന്ത്രിമാരായ, ഇന്ന് പാർട്ടിയെ നയിക്കുന്ന പിണറായി വിജയൻ ഉൾപ്പെടെ പല മന്ത്രിമാരായ MA baby ആയാലും അതുപോലെ ജി സുധാകരനായാലും അതേ വിജയകുമാറായാലും അദ്ദേഹം കൈപിടിച്ച് മുകളിലേക്ക് കൊണ്ടുവന്ന ഒരുപാട് നേതാക്കൾ. തന്റെ പാർട്ടിക്ക് ഭാവിയിൽ ഒരു ശക്തമായ നേതൃത്വം ഉണ്ടാകണമെന്നൊരു സംഘാടകന്റെ കാഴ്ചപ്പാട് അവിടെയുണ്ട്. എനിക്ക് ശേഷം പ്രളയമെന്നൊരിക്കലും VS പറഞ്ഞിട്ടില്ല. MV Raghavan അതിജനകീയനായ നേതാവ്, അന്ന് ബദൽ രേഖ ഉയർത്തി പാർട്ടിക്ക് പുറത്തു പോയപ്പോൾ CPMനൊരു പോറൽ പോലും ഏൽക്കാതെ പിടിച്ചു നിർത്തിയ സംഘാടകൻ. അന്ന് വരെ ഏത് സർക്കാർ വന്നാലും ഒന്നുകിൽ കേരള കോൺഗ്രസ് ഉണ്ടാവും, അല്ലെങ്കിൽ ലീഗ് ഉണ്ടാവും. 57-ലെ EMS സർക്കാരിന് ശേഷം വന്ന എല്ലാ സർക്കാരുകളുടെയും ഒരു ഭാഗത്ത് ഏതെങ്കിലും വിധത്തിൽ ഏതെങ്കിലും ഒരു വർഗീയ കക്ഷി ഉണ്ടാവും. പക്ഷേ 87-ൽ നയനാരുടെ സർക്കാരിന്റെ കാലം, അന്ന് VS party secretary ആയിരിക്കുന്ന കാലമാണ്. ഒരു കേരള കോൺഗ്രസോ മുസ്ലിം ലീഗോ ഇല്ലാതൊരു ഭരണം കൊണ്ടുവരാൻ കഴിഞ്ഞു. പക്ഷേ 91-ല് ജില്ലാ പഞ്ചായത്തിലെ വിജയത്തിന്റെ ആഹ്ലാദത്തിൽ നിയമസഭ പിരിച്ചുവിട്ട് ഇലക്ഷന് പോയി. അന്ന് രാജീവ് ഗാന്ധിയുടെ ആകസ്മികമായ നിര്യാണത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെയൊക്കെ നേതൃത്വത്തിൽ മത്സരിച്ച CPMഉം LDFും വലിയ പരാജയം നേരിട്ടു. കരുണാകരൻ വീണ്ടും മുഖ്യമന്ത്രിയായി. VS അച്യുതാനന്ദന്റെ പാർലമെന്ററി പോരാട്ടങ്ങൾ ആദ്യം ആരംഭിക്കുന്നത് പുന്നപ്രയിലാണ്. അദ്ദേഹത്തിന്റെ നാടായ അമ്പലപ്പുഴയിൽ നിന്ന് 1965-ൽ മത്സരിക്കുകയും പരാജയപ്പെടുകയും ചെയ്തു. 67-ലും 71-ലും അവിടെ നിന്ന് ജയിച്ച VS Achuthanandan 77-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പരാജയപ്പെട്ടു. പിന്നീടൊരു വലിയ ഇടവേളയ്ക്ക് ശേഷം 91-ലാണ് VS Achuthanandan തിരിച്ച് കേരള നിയമസഭയിലേക്ക് വരുന്നത്. അദ്ദേഹം നിയമസഭയിലായാലും പുറത്തായാലും ഒരുപക്ഷെ നയനാരെ പോലെയോ ശിവദാസ മേനോനെ പോലെയോ അല്ലെങ്കിൽ പാലോളി മുഹമ്മദ് കുട്ടിയെ പോലെയൊന്നും വലിയ പ്രസംഗിയെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ VSന്റെ ഒരു ഭാഷയുണ്ട്, ബോഡി ലാംഗ്വേജ് ഉണ്ട്. സാധാരണ മുന്നിൽ നിൽക്കുന്ന ജനങ്ങൾക്ക് വ്യക്തമായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന, ഗ്രഹിക്കാൻ കഴിയുന്ന ഒരു സാധാരണ പണ്ട് കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികളോട് അദ്ദേഹം എങ്ങനെയാണോ സംസാരിച്ചത്, ആ ഭാഷ അദ്ദേഹം എപ്പോഴും കാത്തു സൂക്ഷിച്ചിരുന്നു. ആ പ്രസംഗത്തിന് വേണ്ടി ജനലക്ഷങ്ങളാണ് കേരളത്തിലെ മൈതാനങ്ങളിൽ തടിച്ചുകൂടിയത് ഒരു കാലത്ത്. ആ VS Achuthanandan 96-ലെ ഇലക്ഷനിൽ ഫ്രാൻസിസിനോട് തോറ്റുപോകുന്നു, പാർട്ടി ഭരണത്തിൽ വരുന്നു. അന്ന് വരെയുള്ള VS Achuthanandan അവിടെ മരിക്കുകയും പുതിയൊരു VS Achuthanandan ജനിക്കുകയുമാണ് ചെയ്തത്. പാർട്ടിയുടെ ചട്ടക്കൂടുകളിൽ അട്ടിയുറച്ചു നിന്ന ആ കമ്മ്യൂണിസ്റ്റിന്റെ ഇരുമ്പ് ചട്ടക്കൂടുകൾക്കപ്പുറം ഒരു ജനകീയ നേതാവാണ് LDFന്റെ കൺവീനറായി VS പിന്നീട് വരുന്നു. നായനാരുടെ ഭരണം നിരവധി ജനകീയ വിഷയങ്ങളിലേക്ക് അന്നുവരെ ഇലക്ഷനുകൾക്കൊക്കെ ജനങ്ങൾക്ക് നേരെ ഒന്ന് കൈവീശാൻ പോലും മടിച്ചിരുന്ന VS Achuthanandan ജനങ്ങളുടെ നേതാവായി മാറുന്നു. മതികെട്ടാനിലെ കയ്യേറ്റ ഭൂമിയിലേക്ക്. ഇന്ന് മതികെട്ടാൻ VS Achuthanandan ഉയർത്തിയ മതികെട്ടാൻ ദേശീയ ഉദ്യാനമാണ്. VSന്റെ ഒരു സമര വിജയമാണ്. പിന്നീട് VS Achuthanandan ഉയർത്തിപ്പിടിച്ച മൂന്നാറിലെ കയ്യേറ്റങ്ങൾ, ഒരുപക്ഷെ അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ കേരളത്തിലൊരു മുഖ്യമന്ത്രിയും ചെയ്യാൻ തയ്യാറാകാത്ത രീതിയിൽ മൂന്നാർ ഉൾപ്പെടെ പല മലയോര മേഖലകളിലും റവന്യൂ റെക്കോർഡുകൾ കൃത്രിമം കാണിച്ചും കയ്യേറിയും ഭൂമി കയ്യേറി നിർമ്മാണം നടത്തിയ ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ അവർക്കെതിരെയൊന്നും ഒരു നടപടിയെടുക്കാൻ ഒരു സർക്കാരിനും കഴിഞ്ഞിട്ടില്ല. അന്ന് തന്റെ 3 പൂച്ചകളും തന്റെ ചില വിശ്വസ്തന്മാരെയും ഒക്കെ ഉപയോഗിച്ച് മൂന്നാറിലെ 99ഓളം റിസോർട്ടുകൾ പൊളിച്ച് പള്ളയിൽ കളയുമ്പോൾ VS Achuthanandan പിൻബലം നൽകാൻ പാർട്ടി ഉണ്ടായില്ല, മുന്നണി ഉണ്ടായില്ല. അവിടെ VS Achuthanandan ഒറ്റയാൾ പോരാട്ടം ഉണ്ടായിരുന്നു. പക്ഷെ VSന് ശേഷം എന്തുകൊണ്ട് തുറന്നില്ല എന്ന് ചോദിച്ചാൽ, VSന് ശേഷം വന്ന മുഖ്യമന്ത്രിമാർക്കും സർക്കാരുകൾക്കും ഈ ഭൂമാഫിയക്കെതിരെ നിൽക്കാനുള്ള ആംബിയർ ഉണ്ടാവില്ല. ഇനി ഒരാൾ വന്നമായിരിക്കാം. അതുപോലെ ലോട്ടറിക്കെതിരെയുള്ള അന്യസംസ്ഥാന ലോട്ടറികളിലൊക്കെ ഇവിടെ വ്യാപകമായി ഇറങ്ങുകയും തൊഴിലാളികൾ മയക്കുമരുന്ന് പോലെ ഇതിനെ അടിമപ്പെട്ട് അവരുടെ പണിക്കുകാശ് മുഴുവൻ അങ്ങ് കൊടുക്കുന്ന ഒരവസ്ഥ VS ഉയർത്തിക്കൊണ്ടുവന്നൊരു വിഷയമുണ്ട്. ഇന്ന് കേരളത്തിൽ അന്യസംസ്ഥാന ലോട്ടറിയുണ്ട്. പെൻവാണിഭ വിഷയങ്ങളിൽ ഒരുപക്ഷെ മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിലെ അധികായകനായിരുന്ന കുഞ്ഞാലിക്കുട്ടിക്ക് 2006 കുറ്റിപ്പുറത്ത് പരാജയപ്പെടേണ്ടി വന്ന ഐസ്ക്രീം കേസ്, ആ കേസ് ഇത്ര ശക്തമായി ഉയർത്തിയത്, അതിനെതിരെ പോരാടിയത്, സൂര്യനെല്ലി കേസ് അദ്ദേഹം ഉയർത്തി സ്ത്രീകളുടെ സുരക്ഷ സംബന്ധിച്ച് എന്നും അതിശക്തമായ നിലപാട് ഉയർത്തിയൊരു നേതാവ്, അത് ഉയർത്തിപ്പിടിച്ചൊരു നേതാവ്, അതായിരുന്നു VS Achuthanandan. അതിന് അദ്ദേഹത്തിന് ആ സമൂഹം എന്നും അദ്ദേഹം ആ ഒരു ഭാഗത്ത് തന്നെ നിന്നിട്ടുള്ളത്. അതുപോലെ അഴിമതി, ഇന്ത്യയിൽ ഒരുപക്ഷെ അഴിമതി കേസിൽ ഒരു രാഷ്ട്രീയ നേതാവ് ശിക്ഷിച്ച് ജയിലിൽ പോയത് ബാലകൃഷ്ണപിള്ളയാണ്. VS സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോൾ തുടങ്ങിയ പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോഴും മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴും പിന്തുടർന്നൊരു കേസായിരുന്നു ഇടമലയാർ അഴിമതി കേസ്. ആ കേസിൽ സാധാരണ രാഷ്ട്രീയക്കാർ നിയമസഭയിലോ പൊതുവേദിയിലോ അഴിമതി പറയും, നമ്മുടെ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ പോലെ, പിന്നെ പോകുന്ന വഴി കാണില്ല. പക്ഷെ VS Achuthanandan അങ്ങനെയല്ല, ഒന്നുകിൽ വടി ഒടിയണം, അല്ലെങ്കിൽ പാമ്പ് ചാവണം. അദ്ദേഹം വളരെ നമുക്ക് ആദരവോടെ തന്നെ പറയാം, ആർ ബാലകൃഷ്ണപിള്ളയെ ജയിലിൽ വിടുന്ന ആ ജയിലിൽ പോയ ബാലകൃഷ്ണപിള്ള ഇരുമ്പിൻ്റെ അസുഖമായിട്ടും ഉമ്മൻചാണ്ടിൻ്റെ കാലത്ത് പുറത്തിറങ്ങി വന്നു. ഇതൊക്കെ രാഷ്ട്രീയ ചില അഡ്ജസ്റ്റ്, പക്ഷേ അങ്ങനെയുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റിനും തയ്യാറാകാത്തൊരു മനുഷ്യൻ, പോരാളിയായ മനുഷ്യൻ. അതുകൊണ്ട് തന്നെയാണ് പുന്നപ്ര വയലാർ സമരകാലത്ത് പാർട്ടി നിർദ്ദേശപ്രകാരം പൂഞ്ഞാറിലേക്ക് ഒളിവിന് പോയി VS അച്യുതാനന്ദനെ പൂഞ്ഞാറിൽ വെച്ച് ഒറ്റിക്കൊടുത്ത് പിടിക്കപ്പെടുമ്പോൾ അദ്ദേഹം അവിടെ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറായില്ല. അതുകൊണ്ടാണ് പോലീസിൻ്റെ കിരാതമായ മർദ്ദനം ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഇന്നും അദ്ദേഹത്തിൻ്റെ കാൽവെള്ളയിൽ പൂഞ്ഞാറിലെ ലോക്കപ്പിൽ വെച്ച് ബയനറ്റ് കുത്തിയിറക്കിയതിൻ്റെ പാട് ഒരു സ്മാരകം പോലെയുണ്ട് VS അച്യുതാനന്ദൻ്റെ പാദങ്ങളിൽ. ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കളുടെ സി കണ്ണനൊക്കെ ശേഷം ഏറ്റവും കൂടുതൽ കാലം ജയിൽവാസം അനുഭവിച്ചൊരു നേതാവ്, വിട്ടുവീഴ്ചയില്ലാത്ത നേതാവ്, എന്നും അദ്ദേഹം ഒരു നന്മയുടെ പക്ഷത്ത് നിൽക്കുന്ന നേതാവ്. പക്ഷേ മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം ഒരു ഹെഡ് മാസ്റ്ററായിരുന്നു. പക്ഷേ താരതമ്യേന വലിയ പ്രശ്നമില്ലാത്തൊരു മന്ത്രിസഭയായിരുന്നു അദ്ദേഹത്തിൻ്റേത്. കാരണം മന്ത്രിമാരെന്തെങ്കിലും പോക്കിരിത്തരം കാണിച്ചാൽ സംരക്ഷിക്കാൻ മുഖ്യമന്ത്രി ഉണ്ടാകില്ല എന്ന ഭയം മന്ത്രിമാർക്കും ഉണ്ടായിരുന്നു, പാർട്ടിക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അല്പം ജാഗ്രതയോടെയാണ് എല്ലാവരും നിന്നത്. പക്ഷേ ഇന്ത്യയിലെ കേരളത്തിന്റെ IT രംഗത്ത് സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഇന്ന് കാണുന്ന IT രംഗം രൂപപ്പെട്ടത്, അതിന് വലിയ പങ്ക് വഹിച്ചത് VS Achuthanandan എന്ന മുഖ്യമന്ത്രി തന്നെയാണ്. പിന്നെ പ്രതിപക്ഷ നേതാവ് VSനെ കുറിച്ച് പറയുമ്പോൾ 14 വർഷം അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നു. പ്രതിപക്ഷ നേതാവ് എന്നൊരു പോസ്റ്റിനെ ഇത്ര മനോഹരമായിട്ട് കൈകാര്യം ചെയ്ത ഒരാൾ ഇന്ത്യ എന്ന രാജ്യത്ത് പോലും ഉണ്ടോ എന്ന സംശയമാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയൊക്കെ ഓർക്കുമ്പോഴാണ് VSനെ രാഹുൽ ഗാന്ധി പഠിക്കേണ്ടി വരുന്നത്. അതത്ര ഗൗരവത്തോടെ ജനങ്ങളുടെ ഏത് പ്രശ്നത്തിനും എവിടെ ഒരു വിഷയം ഉണ്ടായാലും അവർക്ക് സമീപിക്കാൻ പറ്റിയ ഒരു പ്രതിപക്ഷ നേതാവ്, അവിടെ എത്തുന്നൊരു പ്രതിപക്ഷ നേതാവ്. എന്നാൽ VSന്റെ ചില പ്രസ്താവന, അതേ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു, ഒരിക്കലും അദ്ദേഹം സംഘപരിവാർ പ്രസ്ഥാനങ്ങളൊക്കെ ആയിട്ട് സഹകരിച്ചിരിക്കുന്ന ഒരാളല്ല, ഭയങ്കരമായി എതിർപ്പ്, രാഷ്ട്രീയമായി ഇത് ശക്തമായി എതിർക്കുന്ന ആളാണ്. പക്ഷേ അദ്ദേഹം ഒപ്പം തന്നെ മുസ്ലിം ലീഗിന്റെ വർഗീയത എതിർത്തിട്ടുണ്ട്. കേരള കോൺഗ്രസുകൾ LDFൽ നിന്നും പുറത്താക്കുന്ന, അടുപ്പിക്കാതിരിക്കുന്ന നിലപാടുകൾ അദ്ദേഹം പലപ്പോഴും സ്വീകരിച്ചിട്ടുണ്ട്. അവിടെ ഓരോ ആളെ എതിർക്കുമ്പോൾ രണ്ട് വശവും എതിർക്കണമല്ലോ. ഈ അമൃതാനന്ദമയിയെക്കുറിച്ച് VS Achuthanandan പറഞ്ഞൊരു കാര്യമുണ്ട്. അവർ പാവപ്പെട്ടൊരു കുടുംബത്തിൽ നിന്ന് വളർന്നു വന്ന പോസിറ്റീവായ രീതിയിലാണ് അന്ന് VS പറഞ്ഞത്. ആ VSന്റെ ആ അമൃതാനന്ദമയിയെ വിലയിരുത്തുമ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റുകാരനപ്പുറം ഒരു തൊഴിലാളി വർഗ പ്രവർത്തകന്റെ പ്രത്യാശാസ്ത്രപരമായൊരു പ്രവൃത്തിയുണ്ട്. അതിന് അടിസ്ഥാന വർഗത്തോടുള്ള താല്പര്യം കൂടി അദ്ദേഹം ആ അമൃതാനന്ദമയിയെ വിലയിരുത്തുന്ന അഭിപ്രായത്തിലുണ്ട്. അതുപോലെ തന്നെ 20 വർഷം കഴിഞ്ഞാൽ കേരളം ഒരു മുസ്ലിം രാജ്യമാവുമെന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ, അദ്ദേഹത്തിന്റെ ഭാഷയാണ്, എതിർക്കാനും തിരുത്താനും ഒക്കെ ആളുണ്ടായി. പക്ഷേ ഇന്നത്തെ ഇസ്ലാമിയോഫോബിയ ഇത്ര കടുത്ത രീതിയിൽ ലോകത്തും പല സ്ഥലത്തുമൊക്കെ വ്യാപിക്കുമ്പോൾ അദ്ദേഹം നൽകിയ ആ ഒരു ദീർഘവീക്ഷണമുള്ള നേതാവിന് മാത്രമേ, ചങ്കുറപ്പുള്ള നേതാവിന് മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ. പിന്നെ ചിലപ്പോൾ അദ്ദേഹം ഒരു നല്ല പ്രാസംഗികനൊന്നും അല്ലാത്തതുകൊണ്ടാവാം അദ്ദേഹത്തിന്റെ ചില തമാശകൾ, നയനാരെ പോലെ മനോഹരമായ അദ്ദേഹത്തിന്റെ തമാശയൊന്നും പറയാൻ പറ്റില്ല. പരുമല കോളേജുമായി ഉണ്ടായ സംഘർഷത്തിൽ ABVPയുടെ 3 പ്രവർത്തകർ പമ്പിയാറിൽ മുങ്ങി മരിച്ചു. അന്ന് അദ്ദേഹം പറഞ്ഞത് ആ കുട്ടികളുടെയൊക്കെ നീളമുള്ള പോക്കറ്റുകൾ വെള്ളം കയറിക്കൊണ്ട്. അത് വലിയ ക്രൂരമായ തമാശയാണ്, പക്ഷേ പറയാൻ പാടുള്ള തമാശയാണ്. രാഷ്ട്രീയത്തിൽ നമ്മളെല്ലാം പറയുമ്പോൾ എല്ലാ വശവും പറയണമല്ലോ. ഒരു മനുഷ്യന്റെ നല്ല വശവും പറയണം, പോസിറ്റീവായ വശവും പറയണം. VS അച്യുതാനന്ദനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് 2 മക്കളാണ്, ആശയും അരുണും. IHRDയുടെ ഡെപ്യൂട്ടി ഡയറക്ടറായ ശ്രീ അരുൺകുമാർ, ഡോക്ടറേറ്റ് എടുത്തിരിക്കുന്ന ശ്രീ ആശ, വലിയ നല്ലൊരു കുടുംബം, കുട്ടികൾ. അദ്ദേഹം ഇപ്പോൾ 58-ാമത്തെ യുവ അസുമതി എന്ന് അദ്ദേഹത്തിന്റെ 45-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് ഇറന്നു വന്ന സഹധർമ്മിണിയുമായി 58 വർഷം അദ്ദേഹം സുദീർഘമായൊരു ദാമ്പത്യ ജീവിതം സഖാവിനുണ്ട്.
പക്ഷേ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വന്ന ഒരാൾക്ക് അയാൾ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗമായി, കേരളത്തിലെ പ്രതിപക്ഷ നേതാവായി, 3 തവണ മുഖ്യമന്ത്രിയായി, LDFന്റെ കൺവീനറായി, ഭരണപരിഷ്കരണ സമിതിയുടെ ചെയർമാനായി 35 വർഷം കേരള നിയമസഭയിൽ VS അച്യുതാനന്ദന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. ഇതിനൊക്കെ അപ്പുറം സാധാരണ ജനങ്ങൾക്ക് അദ്ദേഹം പ്രിയപ്പെട്ടവനാണ്. കാരണം അവരുടെ ഭാഷയും അവരുടെ വികാരങ്ങളും അവരുടെ ദുഃഖങ്ങളെയും തിരിച്ചറിയാം. അല്ലെങ്കിൽ സ്വന്തം പാർട്ടി പ്രതിക്കൂട്ടിൽ നിന്ന TP Chandrasekharan വധക്കേസിൽ TP ചന്ദ്രശേഖരന്റെ വീട്ടിലേക്ക് ചെന്ന VS Achuthanandan ഇന്നത്തെ MLA ആയ KK രമയുടെ കൈകൾ ചേർത്ത് പിടിക്കുമ്പോൾ ഒരച്ഛൻ മകളെ ചേർത്ത് പിടിക്കുന്നൊരവസ്ഥയാണ് അവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ മാത്രമല്ല, എവിടെയായാലും VS അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങളുടെ മനസ്സിൽ VS ഒരു സൂര്യനായി. ഇന്ന് 102-ാമത്തെ വയസ്സിൽ ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഒരു മാസമായി അദ്ദേഹം ചികിത്സയിലാണ്. ഒരു വല്ലാത്തൊരു കാലഘട്ടമാണിത്. പക്ഷേ സ്വന്തം മരണത്തോടു പോലും ഈ മരണക്കിടക്കിലും അദ്ദേഹം സമരം ചെയ്യുകയല്ലേ പോരാളിയായി VS Achuthanandan. നമ്മളെ സംബന്ധിച്ച് കാലം എത്ര കഴിഞ്ഞാലും മലയാളിയുടെ മനസ്സിൽ അഭിമാനത്തിന്റെ പ്രതീകമായി VS Achuthanandan എന്ന മഹാനായ നേതാവുണ്ടാവും.